ശരിക്കും പറഞ്ഞാൽ നല്ല ലുക്കാണ് വണ്ടി കേട്ടോ. ട്രീറ്റ്മെന്റ് എടുത്തിട്ട് എങ്ങനെയുണ്ട്, കുറവുണ്ടോ, ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്? നമ്മൾ ലാസ്റ്റ് ഹോസ്പിറ്റലായതിനു ശേഷം വീഡിയോ ഇട്ടിട്ടില്ല. എല്ലാവർക്കും നമസ്കാരം, അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓ, അങ്ങനെ അന്ന വണ്ടി ഓടിക്കും, ആദ്യം പിടിച്ചോണ്ടിരിക്കും.
ഓ എൻ്റെ അമ്മേ. അതെ അതെ, അന്നേരം പഠിപ്പിക്കുകയാണോ ആദ്യം എങ്ങനെ വണ്ടി ഓടിക്കാം.
ആ
ഓ ഹോ ഹോ ഓ ഓ കേറി കേറി ഓ ഇടിച്ച്.
ഇടിച്ചു.
പോട്ടെ പോട്ടെ.
ഒരുപാട് സ്വിച്ചുകളുണ്ട് ഇതിനകത്ത്.
ചുമന്ന് നിൽക്കുന്ന
നിന്റെ പുറകെ വരുന്നുണ്ട് വണ്ടി. അപ്പൊ എങ്ങനെയുണ്ട് ഇത്? ആദ്യക്കൂട്ട ഒന്ന് പേടിച്ചാടാ അത് കണ്ടിട്ട്. അയ്യോ, ആദ്യക്കൂട്ടം പേടിച്ചത് കണ്ടോ? പേടിച്ചോടി അവൻ.
അന്നെക്കൊണ്ട് മിക്കവാറും എന്റെ അടുത്ത് വരില്ല. വിളിച്ചാല്
അന്നക്കുട്ടി വരത്തില്ല മിക്കവാറും. ആദ്യക്കൂട്ടം കയറി ഒളിച്ചാണ് ഇത്.
ഒന്ന് വിളിച്ചു നോക്കാം അന്നേരം.
ആ, അന്നനെ വിളിച്ചു നോക്കി. ലൈറ്റ് ഇട്ടേ, വെട്ടം ലൈറ്റ് ഇട്ടിട്ട് ലൈറ്റ് ഇട്ടിട്ട് വിളിച്ചു നോക്കണേ. എന്നെ കണ്ടില്ല.
അനി
ബാ, അമ്മയുടെ അടുത്ത് തന്നെ തന്നെ എന്നെ നോക്കുവോ. ഇത് എന്ത് സാധനം, ഇതായത്
വരുന്നില്ലേ? അല്ല ചാടി വരുന്നായിരുന്നു.
വരുമോ?
അയ്യോ
അയ്യോ, എനിക്ക് മനസ്സിലൊക്കെ ആയി കേട്ടോ, എനിക്ക് മനസ്സിലൊക്കെ ആയിന്ന്. ആ നോക്കുന്നു, എനിക്ക് രൂക്ഷമായിട്ടാ നോക്കുന്നത്. ഇതാര്, ഇതേത് ഭീകര ജീവിയാ നോക്കുന്നത്? ഏത് ഭീകര ഈ ജീവിന്ന്?
ഹലോ,
അന്നമ്മേ, ആരാടാ അത്? ആരാടാ അത്?
കുഴപ്പമൊന്നുമില്ലല്ലേ?
കുഴപ്പമൊന്നുമില്ല. ഏ
തകരെ ഏനെ ഏ
അമ്മ വിളിച്ച അമ്മന്റെ കൂടെ പോവോ ഇനി? അല്ല ഇറുക്കി പിടിക്കുവോ?
അമ്മ വിളിച്ചു നോക്കി. അമ്മ ഇല്ല ഇല്ല.
വാ, വരുമൊന്നുമില്ല. വാ,
ഓ, തിരിച്ചറിഞ്ഞു കേട്ടോ. ഞാൻ ഞാൻ തിരിച്ചറിഞ്ഞു കേട്ടോ.
കുഴപ്പമില്ല.
വരുന്നില്ല
ഞങ്ങളൊരു ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മേക്ക് ഓവർ ചെയ്താണ്.
ഇനി ഇത് പോവോ ദൈവത്തിനറിയാം.
ആദ്യക്കുട്ടാ പേടിച്ചടാ അമ്മയെ കണ്ടിട്ട്. പേടിച്ചു എങ്ങനെയാടാ? അയ്യോ, അവൻ പേടിക്കുന്ന കണ്ടോ? അവൻ പേടിച്ച് സ്ഥലം പെട്ടു.
ആ ഇത് അന്ന
അന്ന അന്ന മുമ്പ് നമ്മൾ അന്ന അന്നനെ വെച്ചാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ആ സമയത്ത് ഫസ്റ്റ് ടൈം അവള് കണ്ടപ്പോൾ അവള് പേടിച്ച് കേട്ടോ, അവള് പേടിച്ച് കരഞ്ഞു.
അമ്മയെ ഇന്ന് കഴുകിയിട്ട് വരട്ടെ.
മോനെ, വാ.
ആന്നേ
എന്നാ പ്രേ എന്നാ പ്രേതത്തിന്റെ കോലമാണേലും അമ്മേനെ എനിക്ക് വീയാൻ പറ്റിയാലേ. എന്താണേലും വേണ്ടിയില്ല, അമ്മ അമ്മയാ അല്ലേ? അമ്മ അമ്മയാ അല്ലേ? അമ്മ എങ്ങനെ ഇരുന്നാലും, അമ്മ എങ്ങനെ കരിഞ്ഞിരുന്നാലും,
മോനെ
കരി ഇടിമിന്നലേറ്റ പോലെ.
അല്ല മീൻ അമ്മ എങ്ങനെ കരിഞ്ഞിരുന്നാലും എനിക്ക് അമ്മ വിടാൻ പറ്റത്തില്ല.
അപ്പ കണ്ടില്ലേ?
ഏ
അപ്പ തൂക്കും മിക്കവാറും.
ഇത് നോക്കല്ലേ, ഞാൻ പോയി കഴുകിയിട്ട് വരാം.
എന്റെ പൊന്നെ തൊടല കേട്ടോ.
ഇവിടെയൊക്കെ എന്തോ പറ്റി പിടിച്ച്. ആ മുടി
ആദ്യ സ്ഥലം വിട്ടു. ആദ്യം ഇച്ചിരി തിരിച്ചു തിരിച്ചൊക്കെ വേണ്ട.
ആദ്യം വരുന്നില്ലേടോ അമ്മയുടെ കൂടെ?
ആദ്യം ഒന്നെടുത്ത് അതിനെ
മമ്മിക്കൊരു ഉമ്മ തരാവോ?
ആദ്യം അമ്മ ഉമ്മ കൊടുക്കടാ ആദ്യം. ഓ പിന്നെ ഉമ്മ അല്ലേ, ഉമ്മ കൊടുക്കടാ ആദ്യം. ലൈറ്റ് അടിച്ച് നോക്കുവോ.
വരുന്നു രണ്ടുപേര്, താണ്ടേ വരുന്നു. വാ വാ ആ ആ ആ ആ ആ യാ, എന്നെ ഇടിക്കല്ലേ.
ചാർജ് കുറവാട്ടോ,
വണ്ടിയുടെ ചാർജ് തീരാനായി ആണല്ലേ?
ചാർജ് കുറവാ, അതുകൊണ്ട് വണ്ടിക്ക് വലി കുറവാ. ചാർജ് കുറേ നേരം ഓടിക്കാൻ തുടങ്ങിയിട്ട്.
രണ്ടുപേരും കൂടെ വൈകുന്നേരം കിടന്ന് ഓടിക്കലാണ്, വണ്ടി ഓടിക്കല പരിപാടികളിലാണ്. രണ്ടുപേരും ഉള്ളതുകൊണ്ട് ഉറങ്ങിയിട്ടില്ല. എല്ലാവരും ഈ സമയത്ത് കിടന്ന് ഉറങ്ങുന്ന രണ്ടുപേര് വണ്ടി ഓടിച്ച് നടക്കുന്നതുകൊണ്ട് ഉറങ്ങിയിട്ടില്ല. ഭാഗ്യത്തിന് എൻ്റെ മുഖത്തെ കരി പോയിരിക്കുന്നു.
ഏ
ഭാഗ്യത്തിന് എൻ്റെ മുഖത്തെ കരി പോയിന്ന്. ഓഹോ, അന്നക്കുട്ടിയാ ഓടിക്കുന്ന വണ്ടി.
അന്നെയാ ഓടിക്കുന്നു.
അതെ അതെ. ഓ ഓ ഓ ഓ ഇവിടെ ഒരാളെ റിമോട്ടിനെ വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
കയറ്റം വലിക്കാനേ, കയറ്റം അങ്ങോട്ട് വലിക്കുന്നില്ല.
ഇല്ലില്ല, ഉം
ആ ആ സ്പീഡ് കുറവാ, വലിക്കുന്നില്ല.
വണ്ടിയുടെ ചാർജ് തീർന്നു.
ചാർജ് തീർന്നു.
ഈ വണ്ടി ഇപ്പൊ നിന്നുവോ?
നിന്നു. നല്ല ഫുൾ ചാർജായിട്ട് ഇറങ്ങിയത് എത്ര നേരമായി?
എന്റെ മുഖത്തെ കരി പോയിന്നാ പറഞ്ഞ.
ഇന്നലെ കരി പോയല്ലേ?
ഭാഗ്യത്തിന്
കരി പോയി, കരി
കരി പോയിട്ടോ, കരി പോയി. രണ്ടുപേരും കൂടെ ഭയങ്കര കളിയാണ്. ദാ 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 ദാ.
ചെറുപ്പമാ ഓടിക്കുന്നേ.
അന്നനെ കെട്ടിപ്പിടിച്ചാടാ, അന്നനെ കെട്ടിപ്പിടിക്കേ, അന്നനെ കെട്ടിപ്പിടിച്ചേ.
ആദ്യം അണ്ണനെ പിടിച്ചടാ, അന്നെ കെട്ടിപ്പിടിച്ചടാ, അങ്ങനെ കെട്ടിപ്പിടിച്ചേ.
ആ ഓ ഓ ഓ അമ്മേ.
ഓ അങ്ങനെ അന്ന വണ്ടി ഓടിക്കും, ആദ്യം പിടിച്ചോണ്ടിരിക്കും.
അതെ അതെ, അന്നനെ പഠിപ്പിക്കുകയാണോ ആദ്യം എങ്ങനെ വണ്ടി ഓടിക്കാം.
അതെ. ആ ഓ ഓ ഓ ഓ ഇടിച്ചു.
ഓഹോ ഓ ഓ കേറി കേറി. ഓ ഇടിച്ച്. പോട്ടെ പോട്ടെ.
പോട്ടെ, ആ പോട്ട് പോയേ.
ഓക്കെ, അതുകൊണ്ട് ഇവിടെ റിമോട്ട് കൺട്രോളർ ഇരിക്കുന്നു. മമ്മി കുളിക്കാൻ പോയതാ കേട്ടോ. മമ്മിനെ കാണിച്ചില്ലല്ലോ വീഡിയോയില്.
നമ്മുടെ വണ്ടിക്ക് ചാർജ് ഇല്ല, അതുകൊണ്ട് വലിക്കുന്നില്ല.
അതെ അതെ,
ഉം ഇത്ര നേരം നിർത്തിയിട്ട് കഴിയുമ്പോ ഉണ്ട് കിട്ടുള്ളൂ, ചാർജ് ആവുന്നു.
നിർത്തിയിട്ട് കഴിയുമ്പോൾ ഇച്ചിരി ചാർജ് ആവുമായിരിക്കും.
ഉണ്ടോ? പിന്നെ ഇച്ചിരി വലിക്കുന്നുണ്ട്.
ആ, എൻ്റെ ചെടികളൊക്കെ അതാ ബാക്കിൽ നിൽപ്പുണ്ട്.
ഇത് ഇന്നലെ കുത്തിയില്ലായിരുന്നോ?
ഏ ഇന്നലെ കുത്തിയിട്ടതാ, പെട്ടെന്ന് തീർന്നല്ലേ?
ഇന്നലെ കുത്തിയിട്ടില്ലായിരുന്നോ? ഉണ്ടോ? കയറ്റം കയറുന്നില്ല. ആ
വലിയുന്നില്ല, നേതാ നിന്ന് പോയി കാണും.
നിന്ന് താഴോട്ട് വലിയും. പിന്നെ ഒരാളെ ഇറക്കുവാണെ പിന്നെ ഓടും കേട്ടോ. അല്ല നല്ലപോലെ ഓടും.
ഞാൻ അവനെ ഇറക്ക.
രണ്ടുപേരെ അല്ല, മുപ്പത് കിലോ വരെ പറന്ന് പോകുന്നത് വെച്ചിരുന്ന. ഉണ്ടോ? നിന്നു.
മുപ്പത് കിലോ വെയിറ്റാ പറയുന്നേ.
മുപ്പത് കിലോ വെയിറ്റാ പറയുന്നത്. അടിപൊളിയായിട്ട് വണ്ടി ഓടും. പക്ഷെ ഇപ്പോൾ ചാർജ് ഇല്ല. ചാർജ് കുറേ സമയം ഞാൻ ഓടിക്കാൻ. ഒരു മണിക്കൂറാണ് കുത്തിയിട്ട് കഴിഞ്ഞാൽ കിട്ടുന്നത്.
അതെ അതെ, ഒരു മണിക്കൂർ. ഇപ്പൊ ഇന്ന് രാവിലെയൊക്കെ പാട്ടൊക്കെ കേട്ടില്ലേ
രാവിലെ ഇതേ പാട്ട് വെച്ചേക്കായിരുന്നു. കാരണം ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം, ഫോണിൽ നിന്ന് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് പാട്ട് വെച്ചിട്ട്.
ബ്ലൂടൂത്തേല്? ബേബി ബേബി പാട്ടാണ് രണ്ടുപേരും കൂടെ.
അതെ, ഇതുപോലെ തന്നെ നമുക്ക് ഓടിച്ചോണ്ട് പോകാം കേട്ടോ. ആക്സിലേറ്റർ ഒക്കെ ഉണ്ട്. വണ്ടി കാണിച്ചില്ല, വണ്ടി നമ്മൾ റിവീൽ ചെയ്തില്ല ശരിക്കും പറഞ്ഞാ.
ഇല്ലേ?
ആ ഇല്ലില്ല, വണ്ടി റിവീൽ ചെയ്യുന്ന വീഡിയോ നമ്മൾ ഷോർട്ട് വീഡിയോയിലിട്ട്.
വണ്ടി നമ്മൾ റിമോട്ടിൽ മാത്രമല്ല കേട്ടോ ഓടിക്കാൻ പറ്റുന്നത്, അല്ലാതെ നമുക്ക് ഇതിനുള്ളിൽ കുത്തി ഇരുന്ന് ഓടിക്കാം.
ആ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഒരുപാട് സ്വിച്ചുകളുണ്ട് ഇതിനകത്ത്.
ഇതിലുണ്ട് സ്വിച്ചുകളെല്ലാം. എന്താ അവിടെ ചുമന്ന് നിൽക്കുന്ന
ഇതിനകത്തൊരു ഇതുണ്ടോ, ഒരു മൂന്നാല് സ്വിച്ചുകൾ ഇവിടെയുണ്ട്. വണ്ടിയുടെ മറ്റേ ഈ സൗണ്ടൊക്കെ, അതായത് നമ്മളിത് ഓണാക്കി കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ട് വരും.
ഉണ്ടോ?
ഇതൊന്നും അല്ല സൗണ്ട്, ഭയങ്കര സൗണ്ടുണ്ട്. അത് ഇപ്പോൾ ചാർജ് നിൽക്കുന്നതുകൊണ്ട് ആ ഇതുണ്ട്.
ഇവിടെയൊക്കെ തെളിയും കേട്ടോ, ഇവിടെയൊക്കെ ലൈറ്റ് തെളിയും.
സ്വിച്ച് ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. ഓൺ ചെയ്തിട്ട് ഇതുണ്ടോ, ആക്സിലേറ്റർ ഉണ്ട് ഇവിടെ. ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ട് പോകും കണ്ടോ, കണ്ടോ അത് മുന്നോട്ട് പോകും.
ഇതാണ് അതിന്റെ തല കറങ്ങുന്നതാണ്.
ഇതുണ്ട്, അതെ അല്ലേ. പിന്നെ ഈ സ്വിച്ച് എടുത്ത് ഇതിട്ട് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇത് ഞെക്കി കഴിഞ്ഞാൽ വണ്ടി റിവേഴ്സ് പോകും.
റിവേഴ്സ്
ആക്സിലേറ്റർ ശരിക്കും വണ്ടിയുടെ ഫുൾ അതേ സിസ്റ്റം തന്നെ. ഇതുണ്ടോ, ആക്സിലേറ്റർ കൊടുത്താൽ മുന്നോട്ട് പോകും, പുറകോട്ട് പോകും.
മുന്നോട്ടോ
പിന്നെ അതുപോലെ ഈ ഒരു പച്ച സ്വിച്ച് ഉണ്ട്, ഇതിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കും.
ആടിക്കൊണ്ടിരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. പാടുന്നില്ല, ആ ചെറുതായിട്ട് ആടുന്നുണ്ട്, തൊട്ടി ആടുന്ന പോലെ ഇച്ചിരി ഇച്ചിരി ആടും.
ചെറുതായിട്ട് ആടുന്നുണ്ട് ഇങ്ങനെ. ആ തൊട്ടി ആടുന്ന പോലെ. ഇതൊന്നും അല്ല, നല്ലപോലെ ആടും കേട്ടോ. അത് പ്രത്യേകിച്ച് ടൈലയിലൊക്കെയാണ് അടിപൊളിയായിട്ട് ആടും. ഇവിടെ നല്ലപോലെ ആടും, പക്ഷെ ചാർജ് ഇല്ലാഞ്ഞിട്ടാണ്.
അതെ അതെ,
ചാർജ് ഉള്ള സമയത്ത് റിവീൽ ചെയ്യാൻ പറ്റിയില്ല.
ഇല്ല.
വെട്ടം കാണുകയില്ല, വെളിച്ചം കാണുക.
പിന്നെ ഇത് ഇത് ഇവിടുത്തെ ഒരു എൽ ഇ ഡി ലൈറ്റ് കണ്ടോ?
ആ ഒരു L E D wall full full L E D. രാത്രി അവിടെ ഇല്ല, പാട്ടിന്റെ സൗണ്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റും.
പാട്ടൊക്കെ കോപ്പറേറ്റ് കുറെ പാട്ടുകളൊക്കെ ഉണ്ട്.
പാട്ട് ചിലപ്പോൾ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ്. പിന്നെ ഫോർ വീലാണ് കേട്ടോ, ഫോർ വീല് മോട്ടറാണ്.
മോട്ടറുണ്ട്, അതുകൊണ്ടാട്ടെ ഈ ചാർലി കൂടി ഓടുന്നല്ല, ചാർലി കൂടെ ഓടത്തില്ല.
ഫോർ വീല് മോട്ടറുള്ള ആ ടൂ വീലാണ് കൂട്ട് മിറ്റില്ലാതെ ഓടിയാലെന്നാണ് പറഞ്ഞത്.
അതെ,
അതുകൊണ്ടാണ് നമ്മൾ ഫോർ വീൽ എടുത്തത്. അടിപൊളിയാണ് കേട്ടോ.
നമ്മുടെ ഇവിടെ മിറ്റമല്ല, മിറ്റത്ത് ചരലിട്ടുകൊണ്ടാണ് അതെടുത്തത്. മറ്റേ മിറ്റത്ത് മറ്റേ സംഭവമൊക്കെ ഇടുന്നവർക്ക്
അതെ ആ അതെ, മറ്റേ ആ സാധനം ഇടുന്നവർക്ക് അടിപൊളിയാണ് കേട്ടോ.
ഇന്റർലോക്ക് പോലത്തെ സാധനം,
ശരിക്കും പറഞ്ഞാൽ നല്ല ലുക്കാണ് വണ്ടി കേട്ടോ, അല്ലേ?
ഇന്റർലോക്ക് പോലത്തെ സാധനം ഇടുന്നവർക്കാണേല് ടൂ വീലായാലും മതി.
ആ ഹാ അതെ അതെ. അപ്പൊ നമ്മുടെ വണ്ടിയുടെ വീല് ആ വേണ്ട, എടാ ഓഫ് ചെയ്യടാ, എടാ ഓഫ് ചെയ്യടാ. അവൻ ചവിട്ടി ഓടിക്കുവോ അല്ലേ? അല്ല നീ ഓടിക്കുന്ന ഇടിക്കല്ലേ? ഓ ആ വരിയുണ്ടല്ലോ, പോകുന്നുണ്ടല്ലോ. ഓ എന്റെ ദൈവം, ഇതാ വരുന്നു രണ്ടും കൂടെ. അടിപൊളി കേട്ടോ, അടിപൊളി ഒരു വണ്ടിയാണ്. നമുക്ക് എന്താ പറയുക, ഒരുപാട് ഉപ ഉപകാരമുണ്ട് ഇതുകൊണ്ട്. കാരണം പിള്ളേരെ വഴക്കുണ്ടാക്കാണ്ടിരുന്നോളൂ ഇതേ കയറി ഇരുത്തി കഴിഞ്ഞാൽ.
കൊറേ നേരം ഇരിക്കും അവര്.
എത്ര നേരം വേണമെങ്കിലും ഇരിക്കും രണ്ടുപേരും കൂടെ. അതുപോലെ തന്നെ അവളാണെങ്കിലും ഒരു വിഷയമില്ല. റിമോട്ട് നമുക്ക് ഫുള്ള് കൺട്രോൾ ചെയ്യാന്നുള്ളതാണ് എൻ്റെ ഒരു. ഓടിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറപ്പിച്ച് കൊണ്ടുപോയത്. അത്യാവശ്യം നല്ല കയറ്റമൊക്കെ നന്നായിട്ട് വലിക്കും കിട്ടുമോ കേട്ടോ. നല്ല രസം. ഇടിക്കല്ലേ, ഇടിച്ചാൽ വണ്ടിയുടെ പെയിന്റ് പോകും. അത് കൊച്ചിൻ്റെ ആക്സിലേറ്റർ കൊടുത്ത് അപകടമുണ്ട് ഇതിനകത്ത്. കാരണം ആക്സിലേറ്റർ അവൻ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ വണ്ടി തന്നെ പോകും. വണ്ടി എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയത്തില്ല. പണ്ട് കൊച്ചൊക്കെ കുഞ്ഞിപ്പെണ്ണൊക്കെ നിലത്തിരിക്കുന്ന സമയത്താണെങ്കിൽ കൊണ്ട് ഇടിപ്പിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ കുഴപ്പമില്ല, നല്ല അടിപൊളി.
ഇത് നമ്മൾ കുറച്ചൊന്ന് ഇതാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിക്കാൻ പെട്ടെന്ന് പഠിക്കും കേട്ടോ.
അല്ല നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും, ഒരു കുഴപ്പമൊന്നുമില്ല. കാരണം കയ്യിൽ റിമോട്ടിൻ്റെ ഒരു കൺട്രോള്.
അമ്മ പറഞ്ഞ
ഇപ്പൊ കയറ്റം വലിക്കുന്നില്ലടി, നിൽക്ക്, മതി മതി, ഓഫ് ചെയ്യുക.
ഇല്ലില്ല വരി പോയി
അല്ലെങ്കിലേ ബാറ്ററി വണ്ടി കരയുന്നു, ബാറ്ററി പോയി, ബാറ്ററി ചാർജ് തീർന്നു പോയി.
വണ്ടി കരയുന്നു.
ഒരു മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് അതിൽ കൂടുതൽ സമയം കിട്ടുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ ഈ സാധനം.
പോവാ, നമുക്ക് ഉറങ്ങണ്ടേ? നാളെ സ്കൂളിൽ വിടണ്ട കൊച്ചാ.
ആ എന്നപ്പോ ആ രണ്ടുപേരും നമുക്ക് എഴുന്നേക്കാം.
രണ്ടാഴ്ചത്തെ ലീവിന് ശേഷം ആദ്യം നാളെ പോകാൻ വേണ്ടി പ്ലാനിങ്ങിലാണ്, അറിയത്തില്ല.
ആ അതെ, രണ്ടാഴ്ചത്തെ ലീവിന് ശേഷം ലീവ് എടുക്കാൻ ജോലി കിട്ടിയാ മതി.
അതെ, രണ്ടാഴ്ച ലീവിന് ശേഷം അപ്പം വെക്കണം മതി.
ആദ്യക്കുട്ടാ
മൂത്രം
എന്നാ പോയി കിടന്ന് ഉറങ്ങിക്കോ, നമുക്ക് നിർത്താം, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആ അപ്പം
ആ ബാബാ എണീക്കോ എണീക്കോ.
ഓക്കെ, രണ്ടുപേരും എണീക്ക്. ആദ്യം എണീ എടുത്താൽ മതി. അവളെ ഞാൻ ഓടിച്ചോണ്ട് വരാം, വണ്ടി ഓടിച്ചോണ്ട് വരാം.
എന്റെ ദൈവമേ, വണ്ടി ഓടിക്കാൻ വണ്ടി അനങ്ങണ്ട.
വണ്ടി അനങ്ങ, വണ്ടി ഓടിക്കല്ലേ, അവളെ അതൊക്കെ സൈഡിൽ കയറി ഇതുണ്ടോ, അവളെ സൈഡ് ഡോറിലൊക്കെ കയറിയിരിക്കും കേട്ടോ. അപകടം പിടിച്ച പരിപാടിയാണ് എനിക്ക് കുഞ്ഞിപ്പെണ്ണ്. എടുക്കുവാണോ അവളെ കൂടെ? അവളെ എടുക്കുവാ, ഇങ്ങോട്ട് വന്നോ, ആ റിമോട്ട് ഇങ്ങോട്ടോ.
എന്തോ പുറത്തോ?
പുറത്തോ? പുറത്തെന്നതാ
അപ്പ ഇവിടെ വെക്കാനോ?
പോ, ആ പോ ബാത്റൂമിൽ പോയി അപ്പി വെച്ചാൽ മതി കേട്ടോ.
വേണ്ട വേണ്ട, നമുക്ക് അകത്ത് പോയി. വാ, കേറ കേറ, പിടിച്ചോ, പിടിക്ക പിടിക്ക. എന്റെ കാലൊക്കെ
ആ ആളില്ലെങ്കിൽ പോകും കേട്ടോ, അതിനുള്ള പവറുണ്ട്. അത്യാവശ്യം ഓടാനുള്ള ചാർജ് ഉണ്ടായിരുന്നില്ല. ഇതുണ്ടോ, നിന്റെ പുറകെ വരുന്നുണ്ട് വണ്ടി. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടി. നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇതാണ് നമ്മുടെ വണ്ടി. എൻ്റെ എല്ലാ സിസ്റ്റവും ഉണ്ട് അതിനകത്ത്.
ദാണ്ടെ വരുന്നു.
ആര് കുഞ്ഞിപ്പെണ്ണാ? ആ എനിക്ക് കയറണമെന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അകത്ത് കൊണ്ടുവിട്ടിട്ട് തിരിച്ചിറങ്ങി വരുന്നുണ്ട് ഒരാൾ.
അയ്യോ.
പിടിച്ചോ പിടിച്ചോ, അല്ലെങ്കിൽ ആ ചെളിക്കകത്തൊക്കെ ചാടും. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് ചോദിക്കുന്നുണ്ട്, ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് എങ്ങനെയുണ്ട്, കുറവുണ്ടോ, ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്. നമ്മൾ ലാസ്റ്റ് ഹോസ്പിറ്റലായതിനു ശേഷം വീഡിയോ ഇട്ടിട്ടില്ല. ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് കുറവുണ്ടോ എന്ന് ചോദിച്ചാൽ കുറവ് ഇതുവരെ കുറവൊന്നുമില്ല, അതുപോലൊക്കെ തന്നെയാണ്, ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. നല്ല വേദനയാണ്. ഇപ്പോൾ അന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ആ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരുന്ന നാല് ടാബ്ലറ്റ് അവരെനിക്ക് കഴിക്കാൻ തന്നത്. അതിനകത്ത് രണ്ട് ടാബ്ലറ്റ് കുറച്ച് പ്രശ്നങ്ങളുള്ള ടാബ്ലറ്റ് ആയിരുന്നു. അന്ന് നമ്മൾ അവരോട് വിളിച്ചു ചോദിച്ചിട്ട് അവർ അവർ ഒരു എന്തൊക്കെ രീതിയിൽ സംസാരിച്ചത്, കൃത്യമായിട്ടൊരു അറിവില്ലാത്ത രീതിയിൽ സംസാരിച്ചു, അങ്ങനെയാണ് സംസാരിച്ചത്. പക്ഷെ നമ്മൾ ആ ടാബ്ലറ്റുമായിട്ട് ഫിസിഷ്യനെ പോയി കണ്ടു, ഒരു ഡോക്ടറെ പോയി കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, രണ്ട് ടാബ്ലറ്റിനും പ്രശ്നമുള്ളതാണ്, രണ്ട് ടാബ്ലറ്റ് കഴിച്ചാലും വയറ്റിൽ പ്രശ്നം ഉണ്ടാകും, ഗ്യാസ് ഉണ്ടാകും, അപ്പോൾ ഭയങ്കരമായിട്ട് ഗ്യാസ് ഉണ്ടാകും ചിലർക്ക്, അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തോളാൻ പറഞ്ഞു. അതുപോലെ തന്നെ അതിനുള്ള ടാബ്ലറ്റ് തന്നു, ഗ്യാസ് പോകാനുള്ള ടാബ്ലറ്റ് തന്നു, കഴിക്കാനുള്ള ഒരു സിറപ്പ് തന്നു, പിന്നെ അന്ന് ഇഞ്ചക്ഷൻ എടുത്തു. അങ്ങനെ അതെല്ലാം ഓക്കെ ആയി. ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് ഓക്കെ സോൾവായി. പിന്നെ വേദനയുടെ ടാബ്ലറ്റ് സ്റ്റോപ്പ് ചെയ്തപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വേദന, പഴയതിനേക്കാൾ കൂടുതൽ വേദനയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ. കാരണം പഴയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ട് ഇങ്ങനെ കൈ ആക്ടിവിറ്റീസ് വേറെ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. വേറെ പണിയൊക്കെ ഉണ്ടെങ്കിലും ഈ ജോയിൻറ്റിൽ പ്രഷർ വരുന്ന രീതിയിലുള്ള ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. ചെയ്യുന്നുണ്ട്, പക്ഷെ അതിലേക്ക് തന്നെ പ്രഷർ ചെയ്തുകൊണ്ട് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. ഇപ്പം ഫിസിയോതെറാപ്പി ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോയിൻറ്റിൽ മാത്രം പ്രഷർ വരുന്ന രീതിയിൽ ചെറിയ ചെറിയ മൂവ്മെൻറ്റ്സ് ആണെങ്കിൽ പോലും ആ ജോയിൻറ്റിൽ കറക്റ്റ് അത് പ്രഷർ അത് ചെല്ലുന്നതിൻ്റെ അറിയാനുണ്ട്. വേദന അതിൻ്റെ ആയിരിക്കും ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വേദനയുടെ ഗുളിക സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. മൂന്ന് നേരം വേദനയുടെ ഗുളിക എടുക്കുന്നുണ്ടായിരുന്നു. അത് രാവിലെയും വൈകിട്ടും ഒരു ടൈപ്പ് ഗുളിക ഉണ്ടായിരുന്നു, പിന്നെ ഉച്ചയ്ക്ക് വേറൊരു ടൈപ്പ്. അങ്ങനെ മൂന്ന് നേരവും ഗുളിക വേദനയുടെ ഉണ്ടായിരുന്നു. ആ മൂന്ന് ഗുളികയും സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
അത് ഏഴ് ദിവസമായാലും കഴിക്കാൻ പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു നാല് ദിവസം നമ്മൾ കഴിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ ഇപ്പോൾ ഓരോന്നൊക്കെ എടുത്ത് കഴിക്കും, വേദന കണ്ടമാനമാകുമ്പോൾ. അപ്പോൾ അത് ഇച്ചിരി കുറയും. കാരണം കണ്ടിന്യൂസ് കഴിച്ച് കഴിഞ്ഞാൽ വയറ്റിൽ ഗ്യാസ് ആകും. അല്ലെങ്കിൽ ഏഴ് ദിവസം കണ്ടിന്യൂസ് കഴിക്കാൻ തന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിലെ അവസ്ഥ വേദനകളൊക്കെ ഉണ്ട്, ഒന്നും കുറഞ്ഞിട്ടില്ല. ഒരു മാസത്തെ സമയമാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു മാസം കൊണ്ടാണ് നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ ആ ഒരു എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം കണ്ടു തുടങ്ങുള്ളൂ ഡോക്ടർ പറഞ്ഞത്. ചെറിയ മാറ്റം അന്ന് മുതലേ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു എന്താ പറയുക റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവർ പറഞ്ഞ രീതിയിലുള്ള ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. പിന്നെ ടാബ്ലറ്റ് രണ്ട് നേരവും ടാബ്ലറ്റ് ഉണ്ട് കേട്ടോ. ഈ രണ്ട് ടാബ്ലറ്റ് രണ്ട് നേരവും ഉണ്ട് കഴിക്കാനായിട്ട്. റെസ്റ്റ് എടുക്കുന്നു, ഒരു പരിപാടിയും ചെയ്യുന്നില്ല, പിള്ളേരെ പോലും എടുക്കുന്നില്ല. പൂർണ്ണമായിട്ടുള്ള റെസ്റ്റാണ്. ഇടയ്ക്കൊന്ന് ഒരു അഞ്ച് ഒരു രണ്ട് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് ചെറുതായിട്ട് ഡ്രൈവ് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ പിച്ച വെച്ചാണ് പോകുന്നത്. ഗിയറിടുന്ന പോലെ അവളെ ഗിയറിട്ട് തരുന്നതും ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ മാത്രമേ ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല. ഫുൾ ടൈം വീട്ടിൽ ഡ്രൈവ് ചെയ്യാന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും വിചാരിക്കും വട്ടത്തിൽ തിരിച്ച് മറിച്ച് അങ്ങനെയൊന്നുമല്ല. നമ്മൾ അത്രയും ഇതായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഈ കഷത്തിൽ നിന്ന് കൈ എടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. അത്രയും ഇതായിട്ട് കണ്ടാലും തിരിക്കേണ്ടതൊക്കെ ചവിട്ടി നിർത്തിയിട്ട് അവളെ കൊണ്ട് തിരിപ്പിച്ചൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെട്ടാണ് പോകുന്നത്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയുണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് കുറവുണ്ടോ എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു പ്രോഗ്രസ് അറിയിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്, കഴിഞ്ഞ ദിവസം വയറുവേദനയായിട്ട് വീഡിയോ ഇട്ടിട്ട് പിന്നെ വീഡിയോയെ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നമ്മൾ പ്രതീക്ഷയാണ്, പ്രതീക്ഷയോടെ ഇരിക്കുന്നു, കുറയുമെന്ന പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ ഇരിക്കുകയാണ്. ബാക്കിയെല്ലാ ദൈവത്തിൻ്റെ കയ്യിൽ. ഇപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.